അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ വെഡ്ഡിങ് ഡേ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു എട്ടര ആകുമ്പോഴാട്ടോ നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നോട് അതിൻ്റെ മുന്നേ വരാമെന്ന് പറഞ്ഞതാണ്. ബട്ട് ഇന്നലെ നമ്മൾ നേരം വൈകിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം ഞാൻ പറഞ്ഞ നേരം വൈകി വന്നാൽ മതിയെന്ന്. പക്ഷെ അതെനിക്ക് നഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ കപ്പിൾ ഫോട്ടോസ് അങ്ങനെ കൂടുതലൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പത്തേനും നിക്കാഹിൻ്റെ ടൈം ആയപ്പോൾ നമ്മുടെ ആൾ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കുള്ള കുറേ സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഹാളിലേക്കാട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പത്തേനും എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവരായിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ ഗ്രൂമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രൂമിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഈ ഒരു ടൈം എന്ന് പറയുന്നത്. മാഷാ അല്ലാ, പത്ത് വർഷം നമ്മൾ കാത്തിരുന്നിട്ട് നമ്മൾ എന്താ പറയുക ആഗ്രഹിച്ച ഒരു ദിവസം വരാമെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു സമയമായിരിക്കും. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഗ്രൂമും കാര്യങ്ങളൊക്കെ എൻട്രി ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു പൊലിവ് നിങ്ങൾ കാണുന്നില്ല ഗൈസ്. എൻ്റെ ഫ്രണ്ട്സ് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ എനിക്കതൊന്നും ഒരു ഓർമ്മയിലില്ല കേട്ടോ. അങ്ങനെ ഗ്രൂമിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് പുറത്ത് എൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും എനിക്ക് ഫോട്ടോ എടുക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത്രയും റഷായിട്ടാണ് കിടന്നിരുന്നത്. നേരം വൈകിട്ടുണ്ടായിരുന്നു എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് എൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. മാഷാ അല്ലാ, ഞാൻ ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. അതിന് അൽഹംദുലില്ലാ പറയുന്നു. ഞാൻ ഉദ്ദേശിച്ച ഔട്ട്ഫിറ്റൊക്കെ എനിക്ക് എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ ഡൽഹിയിൽ നിന്നാണ് കേട്ടോ എൻ്റെ ഈ ഒരു ഔട്ട്ഫിറ്റ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതെൻ്റെ ഒരു ഡ്രീം ഔട്ട്ഫിറ്റാണ് കേട്ടോ. കുറേ കാലമായിട്ട് എനിക്ക് ഇതന്നെ മതിയെന്ന് ഞാൻ ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നടന്നിട്ടുണ്ട്. പിന്നെ ഫാമിലീസായിട്ടുള്ള കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും കേക്ക് കട്ടിങ്ങൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാണ് കേട്ടോ. പക്ഷേ ഈ ഒരു മൊമെൻറ്റ് എനിക്ക് നിങ്ങളോട് എങ്ങനെ പറഞ്ഞറിയിക്കണ്ടേന്ന് അറിയില്ല. സോ അനുഭവിച്ചവർക്കറിയൂ അതിൻ്റെ വിഷമം കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഹാളിലേക്ക് വരാണ് കേട്ടോ. റിസപ്ഷന് വൈകുന്നേരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പം എൻ്റെ കോസ്റ്റ്യൂം വന്നിട്ട് ഇതാണ് കേട്ടോ. ഈ ഒരു വീഡിയോസും ഈ ഒരു ഷോർട്സൊക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അവരെടുത്തിട്ടുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ അവരോട് എല്ലാവരോടും thank you പറയുകയാണ് ഞാൻ. അങ്ങനെ താ ഞങ്ങളെ എൻട്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു. സോ അല്ലാതെ നമ്മൾ വിചാരിച്ച പോലെ അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നേ. ഇനിയും ഒരുപാട് വ്ളോഗ്സും വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.